മറിച്ചു നോക്കൂ. पलट कर देखो, पलट कर देखो. തിരിഞ്ഞു നോക്കൂ. मुड़कर देखो, पलट कर देखो. രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. പുസ്തകങ്ങളുടെ പേജുകൾ മറിച്ച് നോക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ पलट कर देखो എന്ന് മാത്രം ഉപയോഗിക്കുക. നിവർത്തുക. सीधा कर दो, सीधा कर दो. മടക്കുക. मोड़ दो, मोड़ दो. അടിയിൽ പിടിക്കൂ. नीचे पकड़ो, नीचे पकड़ो. ശ്രദ്ധിച്ചു പോകൂ. संभाल कर जाओ, संभाल कर जाओ. ഒന്ന് പറഞ്ഞാലല്ലേ. ഈ ഒരു സാഹചര്യം നമുക്കൊരു വ്യക്തി ഒന്നും തുറന്ന് പറയുന്നില്ലെങ്കിൽ ആ വ്യക്തി അത് പറഞ്ഞിട്ട് വേണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര പറഞ്ഞിട്ടും അത് പറയുന്നില്ലെങ്കിൽ നമ്മൾ ഒന്ന് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ എന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന സെൻറ്റൻസാണ് बताओ तो सही, बताओ तो सही. ഒന്ന് സമ്മതിക്ക്. बस मान जाओ, बस मान जाओ. ഇവിടെ നമുക്ക് मान जाओ എന്ന് മാത്രം വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഞാൻ പറയുന്നതിന്റെ ഉദ്ദേശം അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. അപ്പം നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് വ്യക്തമായിട്ട് അവർ തെറ്റിദ്ധരിച്ച് പോയി എങ്കിൽ, അല്ലെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് അവിടെ പറഞ്ഞിട്ട് അടുത്ത സെൻറ്റൻസിലേക്ക് കടക്കാൻ പറ്റും. मेरा कहने का मतलब वो नहीं है, मेरा कहने का मतलब वो नहीं है. എനിക്ക് അവനെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. मेरा उनसे मिलना बहुत ज़रूरी है, मेरा उनसे मिलना बहुत ज़रूरी है. ഇന്ന് വളരെയധികം സന്തോഷത്തിലാണല്ലോ. आज बड़े खुश नज़र आ रहे हो, आज बड़े खुश नज़र आ रहे हो. പിന്നീട് പറയാം. बाद में बताऊंगा. ഇതൊരു പുരുഷനാണെങ്കിൽ बाद में बताऊंगा, ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ बाद में बताऊंगी. ഇന്നെന്താ പുതിയ വല്ല വിശേഷവുമുണ്ടോ? आज क्या कोई नया समाचार है, आज क्या कोई नया समाचार है. ഇത് നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ക്യാ എന്നുള്ളത് ആ സമാചാർ ഹെ എന്നുള്ളതിന്റെ അവസാനം കൊണ്ടിടുക. അപ്പോൾ आज कोई नया समाचार है क्या, आज कोई नया समाचार है क्या, അങ്ങനെയും നമുക്ക് പറയാം. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. मुझे यकीन नहीं हो रहा है, मुझे यकीन नहीं हो रहा है. ഞാൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. मैं आ रहा हूँ. ഒരു പുരുഷനാണെങ്കിൽ मैं आ रहा हूँ, ഒരു സ്ത്രീയാണെങ്കിൽ मैं आ रही हूँ. ഞാൻ വരുന്ന വഴിയിലാണ്. मैं रास्ते में हूँ, मैं रास्ते में हूँ. ഇപ്പോൾ എത്തും. अभी पहुँच जाऊँगा. ഒരു പുരുഷനാണെങ്കിൽ अभी पहुँच जाऊँगा, ഒരു സ്ത്രീയാണെങ്കിൽ अभी पहुँच जाऊँगी.
ഇപ്പോൾ വരാം, അഭിയായ. ഒരു പുരുഷനാണെങ്കിൽ അഭിയായ, ഒരു സ്ത്രീയാണെങ്കിൽ അഭി ആയി. അതുപോലെ തന്നെ അഭി ആത്താഹും, ഒരു പുരുഷനാണെങ്കിൽ അഭി ആത്താഹും, അതുപോലെ തന്നെ ഒരു സ്ത്രീയാണെങ്കിൽ അഭി ആത്തീഹും. അവിടെ മഴയുണ്ടോ? വഹാം ബാരിഷ് ഹേ ക്യാ? വഹാം ബാരിഷ് ഹേ ക്യാ? എനിക്കുറക്കം വരുന്നില്ല. മുझे नींद नहीं आ रही है. മുझे नींद नहीं आ रही है. ഞാൻ എത്ര നേരമായി നിന്നെ ഇവിടെ കാത്തിരിക്കുന്നു? മേ തുമാരാ കബ് സേ യഹാം ഇന്തസാർ കർ രഹാ ഹൂം. ഒരു സ്ത്രീയാണെങ്കിൽ മേ തുമാരാ കബ് സേ യഹാം ഇന്തസാർ കർ രഹാ ഹൂം എന്നുള്ളത് കർ രഹി ഹൂം എന്നാക്കി മാറ്റി പറയുക. നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ? തും ആ രഹേ ഹോ കി നഹി? തും ആ രഹേ ഹോ കി നഹി? സമയം കിട്ടിയാൽ കാണാൻ വരണം. വക്ത് മിലേ തോ മിൽനെ ആന. വക്ത് എന്നുള്ളിടത്ത് സമയം എന്ന് വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്യാം. സമയം മിലേ തോ മിൽനെ ആന.